എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ജൂലൈ ഒൻപതാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ വേണ്ടി തീർച്ചയായിട്ടും നിങ്ങളും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
സംസ്ഥാനത്ത് റേഷൻ വ്യാപാരികളുടെ സമരം തുടരുകയാണ്. നാളെയും സംസ്ഥാനത്തെ റേഷൻ കടകൾ അടഞ്ഞുകിടക്കും. നാൽപ്പത്തി എട്ട് മണിക്കൂർ സമരം, വേതന പാക്കേജ് പരിഷ്കരിക്കുക, കിറ്റ് കമ്മീഷൻ വിതരണം ചെയ്യുക, ക്ഷേമനിധി കാര്യക്ഷമമാക്കുക, പൊതുവിതരണ മേഖലയിലുള്ള കേന്ദ്ര അവഗണന അവസാനിപ്പിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് തിങ്കൾ ചൊവ്വ ദിവസങ്ങളിൽ കടയടപ്പ് രാപ്പകൽ സമരം ആരംഭിച്ചിട്ടുള്ളത്. അതേസമയം ജൂലൈ മാസത്തിൽ വിതരണം ചെയ്യേണ്ട റേഷൻ വിഹിതങ്ങളുടെ പട്ടിക സിവിൽ സപ്ലൈസ് ഡിപ്പാർട്ട്മെന്റ് പ്രഖ്യാപിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസത്തെ റേഷൻ വിതരണം എട്ട് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് തിങ്കളാഴ്ച മുതൽ ആരംഭിക്കുന്നതാണ് എന്നാണ് അറിയിപ്പ്. റേഷൻ വ്യാപാരികളുടെ സമരം കാരണം അത് ആരംഭിച്ചിട്ടില്ല. എല്ലാ വിഭാഗം റേഷൻ കാർഡിനും അനുവദിച്ചിട്ടുള്ള രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസത്തെ റേഷൻ വിഹിതം സംബന്ധിച്ച വിവരങ്ങളും നൽകിയിട്ടുണ്ട്. ജൂൺ മാസത്തിൽ നിന്നും വ്യത്യാസമില്ലാതെ പ്രഖ്യാപിച്ചിട്ടുള്ള റേഷൻ വിതരണം എ എ വൈ അന്ത്യോദയ അന്നയോജന മഞ്ഞ റേഷൻ കാർഡിന് മുപ്പത് കിലോ അരിയും മൂന്ന് കിലോ ഗോതമ്പും സൗജന്യമായും രണ്ട് പാക്കറ്റ് ആട്ട ഏഴ് രൂപ നിരക്കിലും ലഭിക്കും. മുൻഗണനാ വിഭാഗം P H H pink ration കാർഡുള്ള ആളുകൾക്ക് ഓരോ അംഗത്തിനും നാല് കിലോ അരിയും ഓരോ കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കും. കാർഡിൽ മൊത്തം അനുവദിച്ചിട്ടുള്ള ഗോതമ്പിൽ നിന്നും മൂന്ന് കിലോ ഗോതമ്പ് കുറച്ച് പകരം മൂന്ന് പാക്കറ്റ് ആട്ട ഒൻപത് രൂപ നിരക്കിൽ നൽകും. കാർഡിൽ മൂന്നോ അതിൽ കുറവോ അംഗങ്ങളാണ് എങ്കിൽ ഗോതമ്പ് ലഭിക്കില്ല, ആട്ട മാത്രമാണ് ലഭിക്കുക. പൊതുവിഭാഗം സബ്സിഡി ഇനമായ നോൺ പ്രയോറിറ്റി സബ്സിഡി കാർഡ് നീല റേഷൻ കാർഡിന് കാർഡിലെ ഓരോ അംഗങ്ങൾക്കും രണ്ട് കിലോ വീതം അരി നാല് രൂപ നിരക്കിലാണ് ലഭിക്കുക. കൂടാതെ നീല റേഷൻ കാർഡുള്ളവർക്ക് നാല് കിലോ അരി പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ സ്പെഷ്യലായും ലഭിക്കും. പൊതുവിഭാഗം N P N S non priority non subsidy വെള്ള റേഷൻ കാർഡുള്ള ആളുകൾക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ അഞ്ച് കിലോ അരിയാണ് ലഭിക്കുക. എൻ പി ഐ റേഷൻ കാർഡിന് രണ്ട് കിലോ അരി പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലും ലഭിക്കും. റേഷൻ കടയിലൂടെ കുറച്ച് മാസമായിട്ട് മണ്ണെണ്ണ ലഭിക്കുന്നില്ല. മണ്ണെണ്ണയെക്കുറിച്ച് യാതൊരുവിധ അറിയിപ്പും ഇല്ല. അപ്പോൾ മണ്ണെണ്ണ താൽക്കാലികമായെങ്കിലും നിർത്തിയ അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ചൊവ്വാഴ്ചത്തെ സമരത്തിന് ശേഷം സംസ്ഥാനത്ത് ജൂലൈ മാസത്തെ റേഷൻ വിതരണം ജൂലൈ പത്ത് ബുധനാഴ്ച മുതലായിരിക്കും ആരംഭിക്കുക. ഇത്രയും വിഹിതങ്ങളാണ് ration card ഉടമകൾക്ക് ലഭിക്കുക. മറ്റൊന്ന്, സപ്ലൈകോയിൽ നിന്നും അൻപത് ഇനം ജനപ്രിയ ഉൽപ്പന്നങ്ങൾ വാങ്ങാവുന്നതാണ്. കഴിഞ്ഞ മാസം ഇരുപത്തി അഞ്ച് മുതൽ ആരംഭിച്ചിട്ടുള്ള ഈ വിഹിതങ്ങളുടെ വിതരണം അൻപത് ദിവസത്തേക്കാണ് ലഭിക്കുക. ഉച്ചയ്ക്ക് രണ്ട് മണി മുതൽ മൂന്ന് മണി വരെ മാത്രമായിരിക്കും ഇവ ലഭിക്കുക. പത്ത് മുതൽ ഇരുപത് ശതമാനം വരെ വിലക്കുറവിൽ അൻപത് ഇനം നോൺ സബ്സിഡി സാധനങ്ങളും അതുപോലെ തന്നെ മൊത്തം ബില്ലിൽ പത്ത് ശതമാനം വിലക്കുറവും ലഭിക്കും. സബ്സിഡി സാധനങ്ങളും ഈ പ്രാവശ്യം സപ്ലൈകോകളിൽ ഉണ്ട് എന്നാണ് അറിയിച്ചിട്ടുള്ളത്. എല്ലാവർക്കും അഞ്ച് കിലോ ശബരി കെ റൈസും ലഭിക്കുന്നുണ്ട്.
അപ്പോൾ സമരം കാരണം ചൊവ്വാഴ്ച അവധിക്ക് ശേഷം ബുധനാഴ്ച മുതലാണ് റേഷൻ കടകൾ തുറന്ന് പ്രവർത്തിക്കുക. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ദൃശ്യമാധ്യമങ്ങളിലും സിനിമകളിലും ഭിന്നശേഷിക്കാരെ അവഹേളിക്കുന്ന രീതിയിൽ ചിത്രീകരിക്കുന്നതിനെതിരെ മാർഗനിർദ്ദേശം പുറപ്പെടുവിച്ച് സുപ്രീം കോടതി. ഭിന്നശേഷിക്കാരെ പരിഹസിക്കുന്ന തരത്തിലുള്ള ചിത്രീകരണങ്ങൾ അവരുടെ അന്തസ്സിനെ ബാധിക്കും എന്നും സാമൂഹിക വിവേചനം നിലനിർത്തും എന്നും സുപ്രീം കോടതി നിരീക്ഷിച്ചു. മടയൻ, മുടന്തൻ തുടങ്ങിയ പദങ്ങൾ സിനിമയിലും മറ്റും ഉപയോഗിക്കുന്നത് സാമൂഹിക മാധ്യമങ്ങളിൽ തെറ്റായ ധാരണകൾ സൃഷ്ടിക്കും എന്നും സുപ്രീം കോടതി പറഞ്ഞു. മറ്റൊരു അറിയിപ്പ്, എൽ പി ജി ഉടമകൾ ഗ്യാസ് ഏജൻസികളിലെത്തി മസ്റ്ററിംഗ് പൂർത്തീകരിക്കണം എന്ന കേന്ദ്ര സർക്കാരിന്റെ നിർദ്ദേശം വയോജനങ്ങൾക്കും സ്ത്രീകൾക്കും ഉണ്ടാക്കിയിട്ടുള്ള ബുദ്ധിമുട്ട് ചൂണ്ടിക്കാട്ടി പ്രതിപക്ഷ നേതാവ് V D Satheeshan കേന്ദ്ര സർക്കാരിന് കത്തയച്ചു. കേന്ദ്ര പെട്രോളിയം പ്രകൃതിവാതക വകുപ്പ് മന്ത്രിക്കാണ് പ്രതിപക്ഷ നേതാവ് കത്തയച്ചത്. ഗ്യാസ് ഏജൻസികളിൽ ഉണ്ടാകുന്ന തിരക്കും ഉപഭോക്താക്കൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടും ഒഴിവാക്കാൻ വാർഡ് തലത്തിൽ അക്ഷയ കേന്ദ്രങ്ങളിലും മസ്റ്ററിംഗിനായി പ്രത്യേക സംവിധാനം ഒരുക്കണം എന്നാണ് പ്രതിപക്ഷ നേതാവ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. പെൻഷനുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പുകളാണ് പറയുന്നത്. ക്ഷേമ പെൻഷനിൽ കേന്ദ്രം നൽകേണ്ട വിഹിതം സംസ്ഥാനം നൽകിയിട്ടും അവ തടഞ്ഞു വച്ചതിനെതിരെ ധനമന്ത്രി കെ എൻ ബാലഗോപാൽ കഴിഞ്ഞ ദിവസം പ്രതികരിച്ചിരുന്നു. സംസ്ഥാനത്ത് ആറ് ദശാംശം എട്ട് എട്ട് ലക്ഷം പേർക്കാണ് ചെറിയ തോതിൽ കേന്ദ്രവിഹിതം ലഭിക്കുന്നത്. അഞ്ഞൂറ്, ഇരുന്നൂറ്, മുന്നൂറ് എന്നിങ്ങനെയാണ് ആ ഒരു വിഹിതം ഉള്ളത്. എന്നാൽ കഴിഞ്ഞ കുറച്ച് മാസങ്ങളായിട്ട് കേന്ദ്ര സർക്കാർ ആ തുക നൽകുന്നില്ല. അതുകൊണ്ട് തന്നെ കുറച്ച് ആളുകൾക്ക്, അതായത് ആറ് ലക്ഷത്തി എൺപത്തി എട്ടായിരത്തിലധികം ആളുകൾക്ക് പെൻഷൻ വിതരണം ചെയ്യുമ്പോൾ ആയിരത്തി അറുന്നൂറ് തികച്ച് ലഭിക്കാറില്ല. അത് പല ആളുകൾക്കും പിന്നീട് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്താറുണ്ട്. അത് കേന്ദ്രം നൽകേണ്ടതാണ്. പക്ഷെ കേന്ദ്രം നൽകുമ്പോഴല്ല ആ ഒരു തുക ലഭിക്കുന്നത്. കേന്ദ്രം നൽകേണ്ട തുക സംസ്ഥാന സർക്കാർ പെൻഷൻ വിതരണത്തിന് വേണ്ട തുക പാസാക്കുമ്പോൾ ആ ഒരു തുക കൂടി പാസാക്കുന്നുണ്ട്. ഈ പെൻഷന് വേണ്ട ആ തുക സംസ്ഥാന സർക്കാർ വിഹിതമായിട്ട് വെച്ചാലും അത് വിതരണം ചെയ്യാനുള്ള അവകാശം സംസ്ഥാന സർക്കാരിനില്ല. കേന്ദ്രവിഹിതം വിതരണം ചെയ്യേണ്ടത് P F M S public finance management system എന്ന കേന്ദ്ര സർക്കാർ സംവിധാനം വഴിയാണ്. അത് ക്ഷേമ പെൻഷൻ എല്ലാവർക്കും ആയിരത്തി അറുന്നൂറ് ലഭിക്കുമ്പോൾ ഈ കുറച്ച് പേർക്ക് ആയിരത്തി മുന്നൂറ് അല്ലെങ്കിൽ ആയിരത്തി നാനൂറ്, ആയിരം എന്നിങ്ങനെയായിരുന്നു ലഭിച്ചിരുന്നത്.
കാരണം.
ഇപ്പോൾ ഈ മാസം അവസാനമായിട്ട് വിതരണം ചെയ്ത പെൻഷനിലും അത്തരത്തിലുള്ള കുറവുണ്ടായിരുന്നു. അങ്ങനെ കുറവുള്ള ആളുകൾക്ക് ബാങ്ക് അക്കൗണ്ടിലേക്ക് തുക വിതരണം ആരംഭിച്ചിട്ടുണ്ട്. പല ആളുകൾക്കും മുന്നൂറ്, ഇരുന്നൂറ്, അഞ്ഞൂറൊക്കെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആയിട്ടുണ്ട്. തുക ലഭിച്ചിട്ടുള്ള ആളുകൾ താഴെ കമന്റായി ഒന്ന് രേഖപ്പെടുത്തുക. പക്ഷെ നിരവധി പേർക്ക് കയ്യിൽ ലഭിക്കുന്നവർക്കും ഈ മുന്നൂറിൻ്റെക്ക് കുറവുണ്ട്. അങ്ങനെയുള്ള ആളുകൾ ബാങ്ക് അക്കൗണ്ട് ശരിയാക്കണം. എന്നാൽ ആ ഒരു തുക ബാങ്ക് അക്കൗണ്ടിലേക്ക് എത്തും. അല്ലാതെ ആർക്കും കയ്യിൽ വിതരണം നടക്കുന്നില്ല എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കയ്യിൽ പെൻഷൻ സ്വീകരിക്കുന്ന ആളുകൾ ബാങ്ക് അക്കൗണ്ട് കൂടി ശരിയാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ആധാർ കാർഡിലും പെൻഷൻ രേഖയിലും എന്തെങ്കിലും പൊരുത്തക്കേടുകൾ ഉണ്ട് എങ്കിൽ നിങ്ങളുടെ ആധാർ കാർഡിന്റെ കോപ്പി പഞ്ചായത്തിൽ നൽകണം. പെൻഷൻ പാസ്സായ സമയത്ത് നിങ്ങളുടെ ജനന തീയതി തെളിയിക്കുന്ന രേഖ നിങ്ങൾ നൽകിയിട്ടില്ല എങ്കിൽ, അതായത് ആ ഒരു ജനന രേഖ കൂടി നൽകണം. ഈ അടുത്ത കാലത്ത് പെൻഷൻ പാസ്സായവർക്ക് ആ ഒരു പ്രശ്നം ഉണ്ടാകുകയില്ല. കുറച്ച് വർഷങ്ങളായിട്ട് പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് ഈ പ്രശ്നം ഉണ്ടാകും. അങ്ങനെ എങ്കിൽ ആ ഒരു ജനന സർട്ടിഫിക്കറ്റിന്റെ പകർപ്പോ അല്ലെങ്കിൽ ജനനം തെളിയിക്കുന്ന രേഖയോ പഞ്ചായത്തുകളിൽ നൽകേണ്ടതുണ്ട്. അത് നൽകാത്തതുകൊണ്ട് ഇപ്പോൾ പെൻഷൻ മുടങ്ങുന്നില്ല, പക്ഷേ ഭാവിയിൽ മുടങ്ങിയേക്കാം എന്നുള്ള റിപ്പോർട്ടാണ് ഉള്ളത്. മറ്റൊന്ന്, സംസ്ഥാനത്ത് പെൻഷൻ മസ്റ്ററിംഗ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പെൻഷൻ മസ്റ്ററിങ്ങിന് ഓഗസ്റ്റ് ഇരുപത്തിനാല് വരെയാണ് സമയം ഉള്ളത്. ഇതിനുള്ളിൽ എല്ലാവരും ചെയ്യണം എന്ന് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. ജൂലൈ മാസത്തിലും പെൻഷൻ വിതരണം ഉണ്ടാകും. ഒരു മാസത്തെ ആയിരത്തി അറുന്നൂറാണ് ലഭിക്കുക. ജൂലൈ ഇരുപത്തി അഞ്ചിന് ശേഷം സർക്കാർ ഇതു സംബന്ധിച്ച തീരുമാനം എടുക്കുകയും തുക വിതരണം നടത്തുകയും ചെയ്യും. ഇരുപത്തി എട്ടോടുകൂടി തുക അക്കൗണ്ടുകളിലേക്ക് എത്തും. ഓഗസ്റ്റ് അഞ്ച് പത്ത് ആകുമ്പോഴേക്കും പൂർണ്ണമായിട്ടും ഈ മാസത്തേതുപോലെ തന്നെ പെൻഷൻ വിതരണം പൂർത്തിയാക്കുകയും ചെയ്യും. ഈ വീഡിയോയിൽ പ്രധാനമായിട്ട് അറിയിക്കാനുള്ളത് മുടങ്ങിപ്പോയിട്ടുള്ള മുന്നൂറ്, ഇരുന്നൂറ്, അഞ്ഞൂറ് രൂപകളൊക്കെ അക്കൗണ്ടിലേക്ക് എത്തിത്തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ്. വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. തുക കിട്ടിയിട്ടുള്ള ആളുകൾ താഴെ കമന്റായി അറിയിക്കാൻ മറക്കരുത്. വീണ്ടും റെക്കോർഡുകൾ ഭേദിച്ച് മുന്നേറും എന്ന് തോന്നിപ്പിച്ച സ്വർണ്ണവില ഇന്ന് കുറഞ്ഞു. പവന് നൂറ്റി അറുപത് രൂപ കുറഞ്ഞ് അൻപത്തി മൂവായിരത്തി തൊള്ളായിരത്തി അറുപത് രൂപയിലും ഗ്രാമിന് ഇരുപത് രൂപ കുറഞ്ഞ് ആറായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപയിലും എത്തിയിട്ടുണ്ട്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.